പണത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്ന രീതിയെ, അതിനെ മൊത്തത്തിൽ മാറ്റിമറിച്ചൊരു പുസ്തകമുണ്ട്, റിച്ച് ഡാഡ് പുവർ ഡാഡ്. ഇത് വെറുമൊരു പുസ്തകമല്ല. രണ്ടച്ഛന്മാരുടെ ഒരു സിമ്പിൾ കഥയിലൂടെ ഫിനാൻസിനെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകളെല്ലാം അതങ്ങോട്ട് പൊളിച്ചെഴുതുകയാണ്. അപ്പൊ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാമല്ലേ?
ഒന്നാലോചിച്ചു നോക്കിക്കേ, ഈ ഒരു ചോദ്യം വെച്ചുകൊണ്ടാണ് ഈ പുസ്തകം നമ്മളെ കഥയിലേക്ക് വലിച്ചടുപ്പിക്കുന്നത്. ഇവിടെ രണ്ടച്ഛന്മാരുണ്ട്. ഒരാൾ റോബർട്ട് കിയോസാക്കിയുടെ സ്വന്തം അച്ഛൻ, മറ്റൊരാൾ അദ്ദേഹത്തിന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ അച്ഛൻ. ഇതിലെ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, ഒരാൾ പാവപ്പെട്ട ഒരാളായിരുന്നു, മറ്റൊരാൾ അതിസമ്പന്നനും.
അപ്പോ ഇവര് തമ്മിലുള്ള മെയിൻ വ്യത്യാസം എന്താണെന്നറിയോ? ദാ ഇതാണ്. പാവപ്പെട്ട അച്ഛൻ എപ്പോഴും പറയും പണത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് ജോലി ചെയ്യണമെന്ന്. പക്ഷെ സമ്പന്നനായ അച്ഛൻ പഠിപ്പിച്ചത് നേരെ തിരിച്ചാണ്, പണത്തെ കൊണ്ട് നമുക്ക് വേണ്ടി എങ്ങനെ ജോലി ചെയ്യിക്കാമെന്ന്. ഈയൊരൊറ്റ ചിന്ത, ഈയൊരു മൈൻഡ് സെറ്റ് ഷിഫ്റ്റിലാണ് എല്ലാ കളിയും മാറുന്നത്.
അങ്ങനെ റോബർട്ട് കിയോസാക്കിയുടെ ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ മുഴുവൻ രൂപപ്പെട്ടത് ഈ രണ്ട് നേരെ വിപരീതമായ കാഴ്ചപ്പാടുകളിൽ നിന്നാണ്. പണത്തെക്കുറിച്ച് അവർ ചിന്തിച്ചിരുന്നത് ശരിക്കും പറഞ്ഞാൽ നോർത്തും സൗത്തും പോലെയായിരുന്നു.
നോക്കൂ, എന്തൊരു വ്യത്യാസാണെന്ന്. പണത്തിന്റെ റോളിനെക്കുറിച്ച് അവർക്ക് എത്ര വ്യത്യസ്തമായ അഭിപ്രായങ്ങളായിരുന്നു. ഒരാൾ പറഞ്ഞു പണത്തോടുള്ള സ്നേഹമാണ് എല്ലാ കുഴപ്പങ്ങൾക്കും കാരണമെന്ന്. എന്നാൽ മറ്റേയാൾ, അതായത് റിച്ച് ഡാഡ് പറഞ്ഞത് അല്ല, പണമില്ലാത്തതാണ് എല്ലാ തിന്മയുടെയും അടിസ്ഥാനമെന്നാണ്. Completely opposite.
ഇവിടെയാണ് ശരിക്കും നമ്മുടെ ചിന്തകളുടെ പവർ നമ്മൾ കാണുന്നത്. എനിക്കിത് വാങ്ങാൻ പറ്റില്ല എന്ന് നമ്മൾ പറയുന്ന നിമിഷം നമ്മുടെ ബ്രെയിൻ അങ്ങോട്ട് ഷട്ട് ഡൗൺ ആവും, പിന്നെ ചിന്തിക്കില്ല. പക്ഷേ ഇതെങ്ങനെ എനിക്ക് വാങ്ങാൻ പറ്റും എന്നൊരു ചോദ്യം സ്വയം ചോദിച്ചാലോ? അപ്പ ബ്രെയിൻ ആക്റ്റീവ് ആവും, വഴികൾ തപ്പാൻ തുടങ്ങും, പുതിയ ഐഡിയകൾ വരും.
ഇതാണ് ഒരു എംപ്ലോയി മൈൻഡ്സെറ്റും ഒരു ഓണർ മൈൻഡ്സെറ്റും തമ്മിലുള്ള പ്രധാന വ്യത്യാസം. പാവപ്പെട്ട അച്ഛൻ പറഞ്ഞു, നന്നായി പഠിച്ചാൽ നിനക്കൊരു നല്ല കമ്പനിയിലെ ജോലിക്ക് കയറാം. പക്ഷേ സമ്പന്നനായ അച്ഛൻ പറഞ്ഞതോ, നന്നായി പഠിച്ചാൽ നിനക്കൊരു നല്ല കമ്പനി വാങ്ങാം എന്ന്. കണ്ടില്ലേ വ്യത്യാസം?
അങ്ങനെ റോബർട്ട് തന്റെ റിച്ച് ഡാഡിനെ കേൾക്കാൻ തീരുമാനിച്ചു. അതിനുശേഷം അദ്ദേഹത്തിന് കിട്ടിയ ആദ്യത്തെ പ്രാക്ടിക്കൽ ലെസൺ, അത് വെറുമൊരു ക്ലാസ്സോ പ്രസംഗമോ ഒന്നും ആയിരുന്നില്ല. അതൊരു അനുഭവമായിരുന്നു ശരിക്കും. ഒൻപത് വയസ്സ് മാത്രം പ്രായമുള്ള റോബർട്ടിന് റിച്ച് ഡാഡ് കൊടുത്ത ആദ്യത്തെ പണി എന്താണെന്നറിയോ? ഒരു കടയിലെ ടിന്നുകളിലെ പൊടി തട്ടുക. മണിക്കൂറിന് വെറും പത്ത് സെന്റ്. ഭയങ്കര ബോറിംഗ് ആയിട്ടുള്ള ഒരു കാര്യമില്ലാത്തൊരു ജോലിയായിട്ട് തോന്നുമല്ലേ? പക്ഷേ ഇതൊരു വലിയ കളിയുടെ തുടക്കം മാത്രമായിരുന്നു.
യഥാർത്ഥത്തിൽ ഇതൊരു സാധാരണ ജോലിയായിരുന്നില്ല, ഇതൊരു പ്ലാൻ ആയിരുന്നു. ശമ്പളത്തിനു വേണ്ടി മാത്രം പണിയെടുക്കുന്നതൊരു ട്രാപ്പാണെന്ന് റോബർട്ടിനെ പഠിപ്പിക്കാൻ റിച്ച് ഡാഡ് സെറ്റ് ചെയ്തൊരു തന്ത്രം. ആദ്യം കുറഞ്ഞ ശമ്പളം കൊടുത്ത് ദേഷ്യം പിടിപ്പിച്ചു. പിന്നെ ശമ്പളമേ തരാതെ ചിന്തിക്കാൻ നിർബന്ധിച്ചു. ആ ദേഷ്യവും നിരാശയുമാണ് റോബർട്ടിനെ കൊണ്ട് അവസരങ്ങളെക്കുറിച്ച് ചിന്തിപ്പിച്ചത്.
ഇതിനെയാണ് പുസ്തകത്തിൽ റാറ്റ് റേസ് എന്ന് പറയുന്നത്, അതായത് എലിപ്പന്തയം. രാവിലെ എണീക്കുക, ജോലിക്ക് പോകുക, ശമ്പളം കിട്ടുമ്പോൾ ബില്ലടയ്ക്കുക, വീണ്ടും അടുത്ത മാസത്തെ ശമ്പളത്തിനായി കാത്തിരിക്കുക. ഭൂരിഭാഗം പേരും ഈയൊരു സൈക്കിളിൽ പെട്ട് കിടക്കുകയാണ്. ശമ്പളം കൂടുമ്പോൾ എന്ത് സംഭവിക്കും? ചെലവും കൂടും. അവസാനം കടം കൂടും, പിന്നെയും കൂടുതൽ കഷ്ടപ്പെട്ട് ജോലി ചെയ്യേണ്ടി വരും. ഇതൊരിക്കലും തീരാത്തൊരു ഓട്ടം പോലെയാണ്. ഓക്കെ, അപ്പോ ഇനി നമ്മൾ വരുന്നത് ഈ പുസ്തകത്തിലെ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശയത്തിലേക്കാണ്. സമ്പന്നരെ മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് നിർത്തുന്ന ആ ഒരൊറ്റ സിമ്പിൾ റൂൾ. ഇതാണ് ഗെയിം ചേഞ്ചർ. റിച്ച് ഡാഡ് പറഞ്ഞത് ഇതാണ്: സമ്പന്നർ ആസ്തികൾ വാങ്ങിക്കൂട്ടുന്നു, എന്നാൽ പാവപ്പെട്ടവരും ഇടത്തരക്കാരും ബാധ്യതകളാണ് വാങ്ങുന്നത്, അവ ആസ്തികളാണെന്ന് തെറ്റിദ്ധരിച്ച്. ഈയൊരു പോയിന്റിലാണ് എല്ലാം തുടങ്ങുന്നത്. എന്താണ് ആസ്തി, എന്താണ് ബാധ്യത എന്ന് തിരിച്ചറിയുന്നതിൽ. അപ്പോ എന്താണ് ഒരു ആസ്തി അഥവാ എസെറ്റ്? സിമ്പിളായി പറഞ്ഞാൽ നിങ്ങളുടെ പോക്കറ്റിലേക്ക് പണം കൊണ്ടുവരുന്ന എന്തും ഒരു ആസ്തിയാണ്, അത്രേയുള്ളൂ. അങ്ങനെയാണെങ്കിൽ എന്താണ് ബാധ്യത അഥവാ ലയബിലിറ്റി? നേരെ ഓപ്പോസിറ്റ്. നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് പണം പുറത്തേക്ക് കൊണ്ടുപോകുന്ന എന്തും. ഈ ഒരു വ്യത്യാസം, ആസ്തിയും ബാധ്യതയും തമ്മിലുള്ള ഈ വ്യത്യാസം മാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ക്യാഷ് ഫ്ലോ, അതായത് പണം എങ്ങോട്ടാണോ ഒഴുകുന്നത് എന്നാണ്. സാധാരണക്കാരുടെ വരുമാനം അത് നേരെ പോകുന്നത് ചിലവുകളിലേക്കും ബാധ്യതകളിലേക്കുമാണ്. അതവിടെ തീർന്നു. എന്നാൽ സമ്പന്നരുടെ കാര്യമോ? അവരുടെ ആസ്തികൾ അവർക്ക് വരുമാനമുണ്ടാക്കിക്കൊടുക്കുന്നു. ആ വരുമാനം വെച്ച് അവർ വീണ്ടും പുതിയ ആസ്തികൾ വാങ്ങുന്നു. ഇതൊരു പോസിറ്റീവ് സൈക്കിളാണ്. അവരുടെ സമ്പത്ത് ഓട്ടോമാറ്റിക്കായി വളർന്നുകൊണ്ടേയിരിക്കും. അപ്പോ ഈ അറിവ് കിട്ടിയല്ലോ. ഇനി ഇത് വെച്ചിട്ട് റോബർട്ടും കൂട്ടുകാരൻ മൈക്കും അവരുടെ ആദ്യത്തെ സ്വന്തം ആസറ്റ് എങ്ങനെ ഉണ്ടാക്കിയെന്ന് നോക്കിയാലോ? അവർക്ക് ശമ്പളം കിട്ടാതെയായപ്പോ അവരുടെ തല ശരിക്കും വർക്ക് ചെയ്യാൻ തുടങ്ങി. ചുറ്റും നോക്കിയപ്പോ അവരൊരു അവസരം കണ്ടു. ആളുകൾ വായിച്ചിട്ട് ഒഴിവാക്കുന്ന കോമിക് ബുക്കുകൾ അവരത് ശേഖരിച്ചു. എന്നിട്ട് ചെറിയൊരു ലൈബ്രറി പോലെ തുടങ്ങി. മറ്റു കുട്ടികൾക്കത് വായിക്കാൻ കൊടുത്തിട്ട് ചെറിയൊരു ഫീസും വാങ്ങി. കണ്ടില്ലേ, ഒന്നുമില്ലായ്മയിൽ നിന്ന് അവരൊരു അസറ്റുണ്ടാക്കി. ആഴ്ചയിൽ ഒമ്പത് പോയിന്റ് അഞ്ച് പൂജ്യം ഡോളർ. കേൾക്കുമ്പോൾ ഇതൊരു ചെറിയ തുകയായിട്ട് തോന്നാം. പക്ഷേ അതിലെ പോയിന്റ് അതല്ല. അവർ അവിടെ ഇല്ലെങ്കിൽ പോലും അവരുടെ ആ ലൈബ്രറി അവർക്ക് വേണ്ടി പണമുണ്ടാക്കുകയായിരുന്നു. ആദ്യമായി പണം അവർക്ക് വേണ്ടി ജോലി ചെയ്യാൻ തുടങ്ങി. അതാണ് ഏറ്റവും വലിയ പാഠം. അപ്പോ എന്തൊക്കെയാണ് ശരിക്കുമുള്ള ആസ്തികൾ? റിച്ച് ഡാഡ് പറയുന്ന ചില ഉദാഹരണങ്ങൾ നോക്കാം. നമ്മുടെ നേരിട്ടുള്ള സാന്നിധ്യം ആവശ്യമില്ലാത്ത ബിസിനസ്സുകൾ, പിന്നെ സ്റ്റോക്കുകൾ, ബോണ്ടുകൾ, വാടക കിട്ടുന്ന റിയൽ എസ്റ്റേറ്റ്, അല്ലെങ്കിൽ പുസ്തകമോ പാട്ടോ ഒക്കെ എഴുതിയാൽ കിട്ടുന്ന റോയൽറ്റി. ഇതിന്റെയൊക്കെ പ്രത്യേകത എന്താണെന്നറിയോ? നമ്മൾ ഉറങ്ങുമ്പോഴും ഇവ നമുക്ക് വേണ്ടി പണമുണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അപ്പോ നമ്മൾ കുറേ കാര്യങ്ങൾ ചർച്ച ചെയ്തു. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ നമ്മുടെ സ്വന്തം സാമ്പത്തിക ഭാവിക്കായി ഏത് വഴിയാണ് നമ്മൾ തെരഞ്ഞെടുക്കേണ്ടത്?
ഓർക്കേണ്ട പ്രധാന കാര്യം ഇതാണ്: നമ്മൾ എത്ര പണം ഉണ്ടാക്കുന്നു എന്നതിലല്ല കാര്യം. അതിനേക്കാൾ പ്രധാനം ഫിനാൻഷ്യൽ എഡ്യൂക്കേഷനാണ്. അതായത് കിട്ടുന്ന പണം എങ്ങനെ കയ്യിൽ നിർത്താം, അതിനെ നമുക്ക് വേണ്ടി എങ്ങനെ ജോലി ചെയ്യിക്കാം എന്ന് പഠിക്കുന്നതിലാണ് യഥാർത്ഥ വിജയം.
റോബർട്ട് ഫ്രോസ്റ്റിന്റെ ഈ പ്രശസ്തമായ വരികൾ പോലെ തന്നെയാണിതും. നമ്മുടെ മുന്നിലും രണ്ട് വഴികളുണ്ട്. ഭൂരിഭാഗം പേരും പോകുന്ന പാവപ്പെട്ട അച്ഛന്റെ ആ പരമ്പരാഗത വഴി, അല്ലെങ്കിൽ അധികമാരും തിരഞ്ഞെടുക്കാത്ത പക്ഷെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ കഴിവുള്ള സമ്പന്നനായ അച്ഛന്റെ വഴി. തിരഞ്ഞെടുപ്പ് നമ്മുടേതാണ്.
അപ്പോൾ അവസാനം നമ്മൾ സ്വയം ചോദിക്കേണ്ട ആ ഒരൊറ്റ ചോദ്യം ഇതാണ്: നിങ്ങൾ പണത്തിനു വേണ്ടി ജോലി ചെയ്യുകയാണോ, അതോ നിങ്ങളുടെ പണം നിങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യുകയാണോ? ഈ ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങളുടെ ഭാവിയെ തന്നെ നിർണയിക്കും. ചിന്തിക്കുക.